ശാക്തേയ ആരാധനയ്ക്ക് പേരുകേട്ട കണ്ണൂർ ജില്ലയിലെ അമ്മക്കോട്ടം ശ്രീ മഹാദേവി ക്ഷേത്രത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം പഴയങ്ങാടി എന്ന സ്ഥലത്താണ് മനോഹരമായ ഈ മഹാദേവി ക്ഷേത്രം. ദുർഗാദേവിയാണ് ഈ പുണ്യക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ഗണപതി ഭഗവാൻ, ശാസ്താവ്, ശിവഭഗവാൻ, ക്ഷേത്രപാലകൻ എന്നീ മൂർത്തികളും ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകളാണ്. ശ്രീകണ്ഠാപുരം ടൗണിൽ നിന്ന് പയ്യാവൂർ റൂട്ടിൽ മുന്നോട്ട് ഒരു 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ റോഡരികിൽ ഈ പുണ്യക്ഷേത്രം കാണാം. ക്ഷേത്രാങ്കണത്തിൽ മനോഹരമായ ഒരു സരസ്വതീ മണ്ഡപമുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് പടവുകളിറങ്ങി അല്പം താഴേക്ക് നടന്നാൽ മനോഹരമായ നദിക്കരയിലാണ് എത്തുന്നത്. പ്രകൃതിയോടിണങ്ങിയ മനോഹരമായ ക്ഷേത്രം. ക്ഷേത്രങ്ങളും നദികളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. പ്രകൃതിയിലെ സർവചരാചരങ്ങളെയും ദേവതാസങ്കല്പത്തിൽ ആരാധിക്കുന്ന അമൂല്യമായ സംസ്കാരമാണ് നമ്മുടേത്. പ്രപഞ്ചത്തെ ജീവസുറ്റതാക്കുന്ന എല്ലാ നദികളും സാക്ഷാൽ ഈശ്വരൻ തന്നെ.